കോലം കണ്ട് ഞെട്ടേ പേടിക്കൊന്നും വേണ്ട. രാത്രി 11 മണിയായപ്പോഴത്തേക്ക് ഗുരുവായൂർ പോകാൻ തോന്നി. ഓൺ the spot dress എടുത്ത് വെച്ചിട്ട് കയറി. ഇനി നേരെ ഗുരുവായൂരോട്ട്. അവിടെ എത്തിയിട്ട് കാണാം. പോണ വഴിക്കൊക്കെ കാണാൻ എന്തൊക്കെയുണ്ടെങ്കിൽ. ആളിച്ചിരി ഉള്ളെങ്കിലും കൊരയൊക്കെ സംഭവമാണ്.
പാർവതിയായി നീ വരുന്നേരം അവനേ പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ വെറുതെ.
അപ്പോൾ ദേ നമ്മൾ പെട്രോൾ പമ്പ് കണ്ടപ്പോഴത്തേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ പാട്ടൊക്കെ കേട്ട് കാര്യമൊക്കെ സംസാരിച്ചാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് കുറച്ച് ദൂരം പോയ കേട്ടോ.
ഉറക്കം പിന്നെ ഉറക്കം വരുമല്ലോ, ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോർലിക്സ്
എവിടെ എത്തിയെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. എന്തായാലും എവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ നിർത്തി. കുറച്ച് ലോങ് ആയി, ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരിടത്ത് നിർത്തി.
ഹോർലിക്സ്
അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഫ്ലാസ്കിൽ പാല് തിളപ്പിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കടയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഏകദേശം എനിക്ക് 1-1:30 ആയിട്ടുണ്ട്.
ബനാന.
അപ്പോൾ ഇതിക്ക് ഇനി ഉറക്കം വരണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിചാരിച്ചു പാല് Horlicks കുടിക്കാമെന്ന്.
ഹോർലിക്സ്, നമ്മൾ ഹോർലിക്സ് കാണിക്കണ്ടേ? PS അടിക്കണം.
അങ്ങനെ അതെടുത്ത് ഓപ്പൺ ചെയ്ത് ഷുഗർ ആഡ് ചെയ്ത് ഹോർലിക്സ് ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് കുടിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കട കണ്ടപ്പോഴത്തേക്കും നമ്മൾ നിർത്തി ബനാന പപ്സും പക്കാവടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിക്കുവാണ്. നമുക്ക് ഉറക്കം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുടിക്കാമെന്ന് വിചാരിച്ച് നിർത്തി. അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ച് കഴിച്ചിട്ടൊക്കെ പോവാണ്. സംഭവം കാറിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ അടുത്താണ് നമ്മൾ മറ്റേ നമ്മുടെ ക്യാമറ വെച്ചേക്കുന്നത്.
നമ്മുടെ
അതാണ് നമ്മുടെ പാതി മാത്രം കാണുന്നത്.
മഴ കണ്ടു ഗൈസ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്, കുറച്ചല്ല ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ട് ഉറക്കം വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, എടാ എങ്കിൽ നമുക്ക് കുറച്ച് നേരം നിർത്തിയിടാം, കുറച്ചൊന്ന് ഉറങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിർത്തിയിട്ടിട്ട് ഞാൻ കിടന്നുറങ്ങി. കാരണം അവൻ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒറ്റയ്ക്കാകുമ്പോഴത്തേക്ക് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
കണ്ണനെ വേണോ?
അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ പോയി ഫ്രഷപ്പൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. 2.25 മണിക്കൂർ നമ്മൾ ക്യൂ നിന്നു.
വീട്ടിലിരിക്കണോ മഞ്ചാടി ഇരിക്കണോ?
അത് കഴിഞ്ഞിട്ട് കയറി പിന്നെ നമ്മൾ വീണ്ടും പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഭയങ്കര തിരക്കായിരുന്നു. മാളവികയുടെ ജയറാമിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ പിറ്റേന്നാണ് നമ്മൾ പോയത്. അതൊരു ഹോളിഡേയും കൂടെ ആയിരുന്നു. ഹോളിഡേ അല്ല, സാറ്റർഡേ സൺഡേ ആ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇതിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര രസമായിട്ട് തൊഴുതു കേട്ടോ. നന്നായിട്ട് കണ്ട് തൊഴുതു. കാണാൻ പോയി കണ്ട് തൊഴുതിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ.
ബ്രേക്ക് ഓടിച്ച് ഫോണിനെ തള്ളി തറയിടരുത്.
ഹലോ. അപ്പോ നമ്മള് അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങി. ഇപ്പൊ ഈ സംഭവം എന്ന് പറയുന്നത് മറ്റേ എന്താ സ്പീഡോമീറ്ററോ, സ്പീഡോമീറ്ററിന്റെ ആ ഒരു ഗ്യാപ്പിലാണ് ഫോൺ വെച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രേ കാണൂ. നമ്മൾ ഇതിനിടയ്ക്ക് കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ അത് കാണിച്ചു തരാം. ഒക്കെ കാണിച്ചു.
Continue for 5 kilometers.
Phone.
ഒരു വഴി തെറ്റി.
Make a U-turn, then turn right onto Chavakkad Kanjani Road.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, വെള്ളം നിന്ന് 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 2-3 മണിക്കൂർ നിന്നല്ലേ?
2.25.
2.25 മണിക്കൂർ നിന്ന് വെള്ളം ദാഹിച്ച്, ചൂടും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വെള്ളദാഹം. ഇത്ര ആൾക്കാരും കൂടെ ഒന്നിച്ച് തിങ്ങി നിരങ്ങി നിന്നപ്പോഴത്തേക്ക് ഭയങ്കര വെള്ളദാഹമായിരുന്നു. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങി വന്നിട്ടൊക്കെയാണ് പിന്നെ വെള്ളം മേടിച്ച് കുടിച്ചത്. അതാണെങ്കിൽ ഫോൺ കൊണ്ടുപോകാത്തതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പിന്നെ ഇവൻ പോയി കാറിൽ നിന്ന് ഫോണൊക്കെ എടുത്തിട്ട് വന്നിട്ടാണ് ഞാനൊരു കുപ്പി വെള്ളം കുടിച്ചത്.
ഈ മരക്കിഴങ്ങി ആ വീഡിയോ എടുത്തില്ല. കടയിൽ കയറി മറ്റേ എന്താണ് അതിന്റെ പേരെന്താണ്,
വാടാ വാടാ, താഴത്തേക്ക് പോയി കളിയടാ.
അതൊന്നും മേടിക്കണം വീഡിയോ ഒന്നും മരക്കിഴങ്ങി എടുത്തില്ല.
അത് നമ്മള് കേറിയിട്ട് കുറച്ച് തിന്നാൻ. അപ്പൊ തിരിച്ചു പോകുമ്പോഴത്തേക്ക് നമുക്ക് വെറുതെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ നമ്മള് എത്രത്തോളം കാര്യം പറയും, കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് മടുക്കുമ്പോ നമുക്ക് എന്തെങ്കിലും തിന്നണ്ടേ? അങ്ങനെ കുറച്ച് സ്നാക്സ് മേടിച്ചു, ഒരു ബിസ്ക്കറ്റ് മേടിച്ചു. അപ്പൊ എനിക്ക് ഈ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാഷ്നട്ട് പോലെ ഇരിക്കുന്ന ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് മേടിച്ചു. പിന്നെ ഈ സാധനം എനിക്ക് അറിഞ്ഞൂടാ, പീനട്ട് ക്യാൻഡി എന്നാണ് കിടക്കുന്നത്. ഞാൻ പണ്ട് 2 രൂപയ്ക്ക് 3 രൂപയ്ക്ക് മേടിച്ച് കഴിച്ചിട്ട് ഇത് ഭയങ്കര ചെവലുള്ളൊരു സാധനമായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന സാധനമായിരുന്നു. ഞാൻ മേടിച്ച സാധനം തന്നെ തിന്നിട്ട് റിവ്യൂ നിന്നെ കൊണ്ട് ഞാൻ റിവ്യൂ ഇത് അവൻ തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരും. എനിക്കിപ്പോഴും ഓർമ്മ 2 രൂപയ്ക്ക് 3 രൂപയ്ക്ക് ഇത് മേടിച്ച് തിന്നത്. അന്നേ ഞാൻ വെറുത്ത സാധനമാണിത്. എന്റെ 2 രൂപ അന്ന് പോയല്ലോ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അത് നല്ല സാധനമാണ്. അതിങ്ങനെ കഴിക്കുമ്പോ ആ മേളത്തെ ലെയർ പോയിട്ട് പിന്നെ ഒരു വെള്ള കളർ ലെയർ വരും. നല്ല ടേസ്റ്റാണ്.
അതും തീരുമ്പോഴത്തേക്ക് കപ്പലണ്ടി വരും, അത്രേ ഉള്ളൂ. ആ പിന്നെ അവിടെ ആ കടയിൽ ആ കടയിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത് മിക്കവാറും ഫോണ് തറയെ കിടന്ന് കളിക്കും. ആ സംഭവം ദീ സംഭവമാണ്, ദീ സംഭവം.
ഇത് നമ്മുടെ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സംഭവമാണ്.
പുളിമുട്ട്.
പണ്ട് ചെറുതിലെ ട്യൂഷനൊക്കെ പോകുമ്പോൾ അന്ന് ഇതിന് 50 പൈസയാണ്. ട്യൂഷന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് 1 രൂപ 2 രൂപ തരും. അപ്പോൾ അതിൽ നിനക്ക് 50 പൈസക്ക് 1 രൂപ തരുന്നതാണെങ്കിൽ രണ്ടെണ്ണം, 2 രൂപയാണെങ്കിൽ നാലെണ്ണം. നമ്മൾ അന്ന് ട്യൂഷൻ പോണ വഴിക്കൊരു നമ്മളൊരു ചെറിയ കടയുണ്ട്, അതിനെ മലക്കറി കട എന്നാണ് പറയണത്. അപ്പം അവിടെ മെയിനായിട്ട് മലക്കറിയൊക്കെയാണ്. അപ്പം അവിടെ ഇതുണ്ട്.
പച്ചക്കറി, മലക്കറി മീൻസ് പച്ചക്കറി. ട്രിവാൻഡ്രത്ത് തന്നെ മലക്കറി എന്നാണ് പറയാറ്.
അപ്പോൾ നമ്മൾ അവിടെ കയറി ഇത് വാങ്ങിച്ച്, അന്ന് പേടയുണ്ട്, പേടയ്ക്ക് 2 രൂപയാണ്.
ഇപ്പൊ 10 രൂപയാണ് വേട.
ആ പേടയ്ക്ക് അന്ന് 2 രൂപ. അപ്പൊ ഇത് വാങ്ങിച്ച് പേടയും പൈസ മിക്കവാറും ഇത് വാങ്ങിക്കാനേ കാണത്തുള്ളൂ. അപ്പൊ ഇത് വാങ്ങിച്ച് ഇങ്ങനെ തിന്ന് പിന്നെ ഇത് കഴിച്ചു കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ടൊരു കുരുണ്ട്, ആ കുരു തുപ്പിക്കളഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകും. നല്ല നൊസ്റ്റാൾജിയാണ്. ഇതിപ്പോ കിട്ടാനില്ല, ഇങ്ങനെയൊക്കെ വരുമ്പോ മാത്രമേ കാണാറുള്ളൂ, അല്ല പഴയ പോലെ കിട്ടൂല ഇപ്പൊ.
ഇടയ്ക്ക് നമ്മള് എവിടെ പോയി, കരിക്കകത്ത് അമ്പലത്തിൽ ഉത്സവത്തിനായപ്പോഴത്തേക്കും കിട്ടിയായിരുന്നു. ഈ സാധനത്തിന്റെ ബാക്കില് നമ്മുടെ തുണി മേടിക്കൂലേ, അപ്പൊ അതിനകത്ത് കിടക്കുന്ന കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടല്ലോ, അതിലാണ് ഇത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. 20 രൂപയായിരുന്നു, രണ്ടെണ്ണം 40. പിന്നെ നൊക്ലാച്ചി മുതുക്കി എല്ലാ സാധനവും മേടിച്ചിട്ടുണ്ട്. അയ്യോ പേട പേട പേട, ഇതെന്ന് തിന്ന് തീരും, ഇതെന്ന് തിന്ന് തീരും നിങ്ങൾ വിചാരിക്കേണ്ട, ഒരു ദിവസം കൊണ്ട് ഇത് തീരും. മധുരം ഭയങ്കരമായിട്ട് കഴിക്കും, ഷുഗർ എന്ന് വരുമെന്ന് അറിയത്തില്ല. പിന്നെ എനിക്ക് പിന്നെ കൊളസ്ട്രോളിന്റെ ആളാണ് ഞാൻ. കൊളസ്ട്രോൾ വരുന്ന സാധനങ്ങളെ ഞാൻ തിന്നാറുള്ളൂ. പപ്പടം ഇതിപ്പോ എത്ര, 250 ഗ്രാം പപ്പടം, വലിയ ഗുരുവായൂർ പപ്പടം.
ഗുരുവായൂർ പപ്പടം.
അങ്ങനെ ഇത് ഇത്ര മേടിച്ച് ഇനി ഇത് കഴിച്ച് കഴിച്ച് പോകുമ്പോഴത്തേക്ക് ഇനി വേറെ ഏതെങ്കിലും കട കാണണം, അവിടെ നിർത്തണം, അടുത്തത് മേടിക്കണം അല്ലേടാ?
അതെ അതെ.
അതെ അതെ, okay
Bye bye guys, bye bye,
ഇതൊക്കെ കഴിക്കട്ടെ.
tata.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അങ്ങനെ അവിടുത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഒക്കെ വച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സംസാരവും കാര്യത്തിലൊക്കെ ആയിപ്പോയി.
ട്രാക്ടറൊക്കെ.
അങ്ങനെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അന്ന് രാത്രി 11:30 12 മണിയായപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തി കേട്ടോ, അന്ന് തന്നെ. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് നേരം വണ്ടി നിർത്തിയൊക്കെ ഇട്ടു, കാരണം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഉറക്കം ഒക്കെ സെറ്റായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇറങ്ങി നിന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അത്രയുള്ളൂ.